നമസ്കാരം. നന്മകൾ ചിറകടിച്ചു പറക്കട്ടെ. ഈ കാലഘട്ടത്തിൽ നല്ല വാർത്തകളേക്കാൾ കൂടുതൽ മോശം വാർത്തകളാണ് നമ്മൾ കേൾക്കുന്നത്. മറ്റൊന്നുമല്ല, സ്വത്തിനു വേണ്ടി മാതാപിതാക്കളെ മർദ്ദിക്കുന്ന മക്കളുടെ കാലഘട്ടം, സ്വത്തിനു വേണ്ടി സഹോദരങ്ങൾ വഴക്കിടുന്ന ഒരു കാലഘട്ടം, അതേപോലെ തന്നെ അതിർത്തി തർക്കം മൂലം അയൽവാസികൾ വഴക്കിടുന്ന കാലഘട്ടം. ഈ കാലഘട്ടത്തിൽ ചേരാനല്ലൂർ ലിറ്റിൽ ഫ്ലവർ UP സ്കൂളിൽ നിന്നും വിരമിച്ച HM റിറ്റി ടീച്ചർ കാണിച്ച വലിയൊരു മാതൃക. ടീച്ചറിന് നീർക്കോട് ഉണ്ടായിരുന്ന 36 ലക്ഷം രൂപ വിലമതിക്കുന്ന 12 സെൻറ്റ് സ്ഥലം 4 കുട്ടികൾക്കായിട്ട് 3 സെൻറ്റ് വീതം നൽകി ടീച്ചർ വലിയൊരു മാതൃകയായി. ഈ സ്ഥലത്ത് വെച്ച ആദ്യത്തെ വീടിൻ്റെ വെഞ്ചിരിപ്പായിരുന്നു ഇന്ന്. വളരെ സന്തോഷം നിറഞ്ഞ നിമിഷമായിരുന്നു അത്. അവിടെ മനോഹരമായൊരു ഭവനം പണിത് കഴിഞ്ഞ് ചിറമേൽ ലൂസി ആൻ്റണി അവർ ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെട്ടിരുന്നു. അപ്പോൾ ചേരാനല്ലൂർ പഞ്ചായത്തിലെ 5-ാം വാർഡ് മെമ്പർ ബെന്നി ഫ്രാൻസിസിനോട് ടീച്ചർ പറഞ്ഞപ്പോൾ കാര്യങ്ങൾ വളരെ എളുപ്പമായി. അപ്പോൾ ലൈഫ് പദ്ധതിയുടെ കാര്യങ്ങളെല്ലാം വളരെ സ്പീഡാക്കി. അതുപോലെ തന്നെ Chittilappilly foundation, Malabar charitable trust, അതുപോലെ ഒട്ടനവധി വ്യക്തികളുടെ കൈത്താങ് കൂടിയായപ്പോൾ മനോഹരമായൊരു ഭവനം ഇന്ന് വെഞ്ചിരിപ്പ് നടന്നു. അതിൻ്റെ കാഴ്ചകൾ നമുക്ക് കാണാം. അവിടെ ഇന്ന് നമ്മുടെ ബഹുമാന്യനായ മന്ത്രി പി രാജീവ് എത്തിയിരുന്നു. വളരെ സന്തോഷം നിറഞ്ഞ നിമിഷമായിരുന്നു അതൊക്കെ. അതുപോലെ ചേരാനല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് രാജേഷ്, അങ്ങനെ ഒത്തിരി വിശിഷ്ടാതിഥികളുടെ സാന്നിധ്യത്തിൽ ആ ഭവനം ഇന്ന് വെഞ്ചരിച്ചു, ഇന്ന് കയറി താമസിച്ചു. ടീച്ചറുടെ വലിയൊരു നന്മ ഇന്ന് നീർക്കോട് ചിറകടിച്ച് പറന്നു. എനിക്കിവിടെ പറയാനുള്ളത്, ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഈ വീഡിയോ കണ്ട് മറക്കരുത്. മറക്കാതിരിക്കാൻ എന്ത് ചെയ്യണം? വലിയൊരു കാര്യമാണത്. കാരണം ഞാൻ ഈ ടീച്ചറുടെ അഡ്രസ്സ് ഈ വീഡിയോയിൽ ഞാൻ എഴുതിയിട്ടേക്കാം. എന്നിട്ട് വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ ഒരു അഭിനന്ദനം ഒരു എഴുത്തായിട്ട് ടീച്ചറുടെ വീട്ടിലെത്തിക്കണം. കാരണം ഇതുപോലെ നന്മയുള്ള ആളുകളെ പ്രോത്സാഹിപ്പിക്കുക, അവർക്ക് നന്ദി പറയുക, അവരെ അഭിനന്ദിക്കുക, അതെങ്കിലും നമ്മൾ ചെയ്യണം. അപ്പോൾ ആരും മറക്കാണ്ട് ചെയ്യണം. ടീച്ചറുടെ അഡ്രസ്സുകളുണ്ടാവും. എല്ലാവരും ടീച്ചർക്ക് അഭിനന്ദനത്തിൻ്റെ എഴുത്തുകൾ നിങ്ങൾ അയക്കണം, മറക്കാതെ കേട്ടാ. നല്ല കാര്യങ്ങളല്ലേ? നമ്മളിങ്ങനെയുള്ള ആളുകളുടെ കൂടെ ചങ്കായിട്ട് നിൽക്കണം. നന്മകൾ ഉയരട്ടെ, ചിറകടിച്ച് പറക്കട്ടെ. നാല് കുടുംബങ്ങളുടെ സന്തോഷം ആ ടീച്ചറുടെ വലിയൊരു പ്രവൃത്തി മൂലം യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കണേ അല്ലേ? നാല് കുടുംബങ്ങളുടെ ദുഃഖമാണ് ടീച്ചർ അവിടെ മാറ്റിയത്. അപ്പോൾ ടീച്ചറിന് ഒരായിരം നന്ദി, ഒരായിരം നന്ദി. നമുക്ക് ആ വീടിൻ്റെ വെഞ്ചിരിപ്പിലേക്കുള്ള ആ കാഴ്ചകൾ നമുക്കൊന്ന് കാണാം കേട്ടാ. ഓക്കെ.
കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളണമേ.
പ്രത്യേക അഭിനന്ദനം. പുണ്യപ്രവൃത്തി. നിങ്ങളുടെ എല്ലാവരുടെയും അനുമതിയോടുകൂടി താക്കോൽദാനം നിർവഹിക്കും.
മൈക്ക് നമുക്ക് നോക്കാം.
ഓക്കെ ഓക്കെ.
എന്താ പറയണ്ടേന്ന് അറിയില്ല. ഒന്ന് സഹകരിച്ചതിന് സാറിന് ഞാൻ എൻ്റെ കുടുംബത്തിൻ്റെ പേരിൽ നന്ദി. പിന്നെ ടീച്ചറിനും എൻ്റെ
റിറ്റി ടീച്ചറുടെ ഈ സൽപ്രവൃത്തിക്ക് കട്ടക്ക് കൂടെ നിന്ന് ടീച്ചറോടൊപ്പം ടീച്ചർക്ക് ശക്തി പകർന്ന ടീച്ചറുടെ കുടുംബമുണ്ട്. ഭർത്താവ് ചോളങ്കേരി സാജു, അതുപോലെ തന്നെ 3 മക്കൾ. എല്ലാവർക്കും 1000 നന്ദി, 1000 നന്ദി. എത്ര നന്ദി പറഞ്ഞാലും തീരുമില്ല. ഒരു വ്യക്തിക്ക് ഒരു നന്മ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ കുടുംബം കൂടെ ഉണ്ടെങ്കിൽ അതിലൊരു പൂർത്തീകരണം ഉണ്ടാവുള്ളൂ. ആ നന്മ നിറഞ്ഞ കുടുംബത്തെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.